നന്നായി കഴിക്കേട്ടാ, നിറച്ചുണ്ട് കേട്ടാ. മതി പറയില്ല, ഉപ്പുണ്ടെന്നൊക്കെ നോക്കാട്ടാ.
നമസ്കാരം ഗൈസ്, ഇതാണ് നമ്മുടെ കാശ്വമ്മ. നിങ്ങൾ ഇവിടുന്ന് ഒരു വട്ടം ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ അമ്മേനെ മറക്കില്ല കേട്ടാ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡും ഈ അമ്മയും. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അമ്മ ഇതുവരെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ അമ്മ അടിപൊളിയായിട്ട് ബീഫും മീൻ വറുത്തതും ഒക്കെ വെക്കും. അറുപത് രൂപയുടെ യൂണിന് ഇത്രയും സൈഡ് ഐറ്റംസും ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും രസവും മോരും ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞ ഇവിടുന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ എന്റെ മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമന്റ് ചെയ്തോളോ. ബീഫിന് നൂറും ഫിഷ് ഫ്രൈക്ക് അറുപത് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. ഒരു രണ്ട് മണിക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ അമ്മ തന്നെ വിളമ്പി ഒരു ബീഫും കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോവാ. അറുപത് വർഷമായിട്ട് ഈ ഹോട്ടല് ഇവിടെ ഉണ്ട് ട്ടാ. കാശുമ്മോട് കുറച്ചു നേരം സംസാരിച്ച് നിൽക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പൊ ഈ സ്പോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന നമ്മുടെ പന്നിയങ്കര ടോളിന്റെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ഹോട്ടലാണ്. പടുത്തിരുവീടിലാണെന്നവരെ സൈനിങ് ഓഫ് Explore Foodie.